പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പം ഇന്നലെ കരുവാരകുണ്ടിൽ പലയിടത്തും kattadichu പോസ്റ്റുകളും അതുപോലെ തന്നെ വീടിന് മുകളിലൊക്കെ മരം വീണു. 2-3 സ്ഥലത്തോളം പോസ്റ്റുകളും ലൈൻ കമ്പികളൊക്കെ പൊട്ടി വീണിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ചേരിയിൽ 2 പോസ്റ്റുകൾ മരം കടപുഴകി വീണതിനാൽ 2 പോസ്റ്റുകൾ തകർന്നു. KSEBൻ്റെ പണിക്കാർ ഉദ്യോഗസ്ഥരൊക്കെ അവിടെ എത്തി ഏതായാലും പോസ്റ്റുകൾ മാറ്റുന്ന നടപടികളൊക്കെ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. ആർക്കും അപകടങ്ങളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചില്ല. പ്രദേശത്ത് കരുവാരകുണ്ടിൽ ഇന്നലെ വലിയ തോതിൽ കാറ്റടിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പോസ്റ്റുകളൊക്കെ തകർന്നിട്ടുള്ളത്. ഇന്നലെ വീടിൻ്റെ മുകളിലും മരം വീണ് ഓടൊക്കെ പൊട്ടിയ അവസ്ഥയിലായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മൾ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും ആർക്കും അപകടങ്ങളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. എപ്പോഴാണ് സംഭവിച്ചത്?
8 മണി ഉണ്ടാവില്ലേ?
7-8 മണി സംഭവിച്ചു. നിങ്ങളെ നിങ്ങളുണ്ടായിരുന്നു ഇവിടെ?
ആ കാറ്റ് കഴിഞ്ഞപ്പോൾ
കാറ്റ് അതിമാത്രം വലിയ കാറ്റുണ്ടോ?
വലിയ കാറ്റൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായില്ലല്ലേ? ഇവിടെ ഇപ്പം തന്നെ 2 പോസ്റ്റല്ലേ?
ഒരു വരവ് ഇങ്ങനെ വന്നു, പിന്നെ അടുത്തൊരു വരവ് വന്ന്, അത് കഴിഞ്ഞ് തോർന്നു കഴിഞ്ഞപ്പോൾ
മരം പറഞ്ഞു.
പരിശുദ്ധമായ സിത്തൂസ് ദോശ ഇഡ്ഡലി മാവ് മിക്സ് ഇനി കരുവാരകുണ്ടിലും. karuvarakundu തരിശിൽ ഒരു കുടിൽ വ്യവസായത്തോടുകൂടി സിദ്ധൂസ് ഇഡ്ഡലി ദോശമാവ്. ഫോൺ 9497662881.